അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. കൊർന്നേല്യോസെ, ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ ധർമ്മം ഓർത്തിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണം സകല മനുഷ്യരുടെയും പാപമോചനത്തിനായുള്ള ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. എന്നാൽ യഹൂദരായിരുന്ന യേശുവിന്റെ ശിഷ്യരും അപ്പോസ്തലന്മാരുമെല്ലാം തങ്ങളുടെ ജനതയ്ക്ക് പുറത്തേക്ക് ആ രക്ഷാസുവിശേഷം എത്തിക്കുന്നതിനെക്കുറിച്ച് ആദ്യമൊന്നും യാതൊരു ചിന്തയുമില്ലാത്തവരായിരുന്നു. ദൈവം ഈ രക്ഷ സകലർക്കുമായാണ് ഒരുക്കിയത് എന്ന് മനസ്സിലാക്കാൻ സമയമെടുത്തു എന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്, യഹൂദരായ തങ്ങളെ മറ്റ് വിഭാഗക്കാർ അംഗീകരിക്കുമെന്ന് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. മൂന്നാമത്, യഹൂദരിൽ നിന്ന് തന്നെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവർ മറ്റുള്ളവരിലേക്ക് ഈ രക്ഷയെത്തി അവരും തങ്ങളോടൊപ്പം ദൈവത്തോടുള്ള കൂട്ടായ്മ പങ്കിടുന്നത് അംഗീകരിക്കുമോ എന്ന ആശങ്കയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതികൾ തക്ക സമയത്ത് നിറവേറ്റാൻ ദൈവം ചിലരെ ഉപയോഗിച്ചു. അതിലാദ്യത്തെ ആൾ ഒരു റോമൻ പട്ടാളക്കാരനായിരുന്ന കൊർന്നേലിയോസ് ആയിരുന്നു. അദ്ദേഹം യഹൂദ മതത്തിലെ ആശയങ്ങൾ ഗ്രഹിച്ച് ആ വിശ്വാസം ഉൾക്കൊള്ളുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു എന്ന് ചിന്തിക്കാം. കൂടാതെ അനേക ദാനധർമ്മങ്ങൾ ചെയ്യുന്ന നീതിയുള്ള ഒരുവനുമായിരുന്നു. എന്നാൽ നിത്യജീവൻ പ്രാപിക്കാൻ അത് പോരായിരുന്നു. ദൈവത്തിന് ആ മനുഷ്യനെ തൻ്റെ രക്ഷയിലേക്ക് നടത്താൻ ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിക്കണമായിരുന്നു. ഒരിക്കലും നശിക്കാത്ത തൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്കായുള്ള ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ ആയിരക്കണക്കിന് വർഷങ്ങളായുള്ള പ്രാർത്ഥനയുടെ മറുപടി കൂടെയാണ് ക്രൂശിൽ ക്രിസ്തുവിൻ്റെ മരണത്താൽ ലഭിച്ചത്. കൊർന്നേല്യോസ് തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചപ്പോൾ ദൈവം തന്നെ നിർദ്ദേശിച്ചതുപോലെ പത്രോസിനെ വരുത്തി സുവിശേഷ പ്രസംഗം കേട്ട് വിശ്വസിച്ച് അനുസരിച്ചത് യഹൂദ ജനതയ്ക്ക് പുറത്തേക്കുള്ള സുവിശേഷത്തിന്റെ കവാടം തുറക്കുന്നതായിരുന്നു. തുടർന്ന് ഇന്നുവരെ ലോകമെമ്പാടും എല്ലാ വിഭാഗം മനുഷ്യരെയും ഈ രക്ഷയിലേക്ക് ദൈവം നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.